നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെക്കോർഡ് കുതിപ്പിൽ നാളികേരം. നാളികേര ഉൽപ്പന്നങ്ങളുടെ റെക്കോർഡ് കുതിപ്പ് കണ്ട് ചെറുകിട കർഷകർ വിഷു കാത്തു നിൽക്കാതെ വിളവെടുപ്പിന് നീക്കം തുടങ്ങി. പല ഭാഗങ്ങളിലും പച്ചത്തേങ്ങ വില ഉയർന്നതാണ് നാളികേരം മൂത്ത് വിളയുന്നത് വരെ കാത്തു നിൽക്കാതെ ഉൽപ്പാദകരെ വിളവെടുപ്പിന് പ്രേരിപ്പിക്കുന്നത്. വെളിച്ചെണ്ണ ഒരാഴ്ചക്കിടെ കിൻഡലിന് 900 രൂപ വർദ്ധിച്ചതും കൊപ്രയായിട്ട് വ്യവസായികളിൽ നിന്നും പച്ചത്തേങ്ങയ്ക്ക് ആവശ്യം ഉയർന്നതും കാർഷിക മേഖലയെ ആവേശം കൊള്ളിക്കുന്നു. കൊപ്ര സർവകാല റെക്കോർഡ് വിലയായ 16,250 രൂപയിലെത്തി. കേന്ദ്രം പ്രഖ്യാപിച്ച താങ്ങ് വിലയായ 11,582 രൂപയേക്കാൾ 4,668 രൂപ ഉയർന്നാണ് വിപണനം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് കൊപ്ര 9,500 രൂപയിലായിരുന്നു. കേവലം 12 മാസങ്ങളിലെ വില 6,750 രൂപയാണ് വർദ്ധിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും ഉൽപ്പാദനത്തിൽ സംഭവിച്ച ഇടിവ് വിലക്കയറ്റം ശക്തമാക്കി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.